സംസ്ഥാന ബജറ്റ് നാളെ. തനത് വരുമാനം ഉയരാതെ സംസ്ഥാനത്തിന് കടക്കെണിയിൽ നിന്ന് മോചനമുണ്ടാകില്ല എന്നതാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുന്നിലെ ഏറ്റവും വലിയ ഭീഷണി. കേന്ദ്ര ഗ്രാന്റും നികുതി വിഹിതവും വായ്പയും മാത്രം ആശ്രയിക്കുന്ന സാമ്പത്തിക മാനേജ്മെന്റിൽ മാറ്റം വരുത്തി മറ്റ് വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തിയേ മതിയാകൂ.
നാളെ രാവിലെ ഒൻപതിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്റെ അഞ്ചാമത്തെ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കും. ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടെങ്കിലും ധനപ്രതിസന്ധി മുന്നിലുണ്ട്. തനത് വരുമാനം ഉയരാതെ സംസ്ഥാനത്തിന് കടക്കെണിയിൽ നിന്ന് മോചനമുണ്ടാകില്ല. ഇതാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുന്നിലെ ഏറ്റവും വലിയ ഭീഷണി. കേന്ദ്ര ഗ്രാന്റും നികുതി വിഹിതവും വായ്പയെ മാത്രം ആശ്രയിക്കുന്ന സാമ്പത്തിക മാനേജ്മെന്റിൽ മാറ്റം വരുത്തി മറ്റു വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തിയാലേ സർക്കാരിന് മുന്നോട്ട് പോകാനാകൂ. കഴിഞ്ഞ വർഷം ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തിയതുപോലെ മോട്ടോർ വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവയ്ക്ക് മേൽ സെസ് ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട്. സേവനങ്ങൾക്കുള്ള ഫീസും പിഴയും വർദ്ധിപ്പിച്ചേക്കും. കടബാധ്യതയും വായ്പാ പരിധിയും സൃഷ്ടിക്കുന്ന പ്രതിസന്ധിക്കിടെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുന്നിലെ മറ്റൊരു വെല്ലുവിളി വയനാട് പുനരധിവാസം തന്നെയാണ്. ദുരന്തം നടന്ന ആറുമാസം കഴിഞ്ഞിട്ടും പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ പോലും ആയിട്ടില്ല. ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനുമായി ആകത്തുക കണക്കാക്കാനും കഴിഞ്ഞിട്ടില്ല. വയനാടിനുള്ള പ്രത്യേക കേന്ദ്ര സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വരുന്ന തുകയുടെ കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ഇത് ബജറ്റിൽ എങ്ങനെ കണ്ടെത്തുമെന്നതാണ് പ്രധാനം. ജനം, തിരുവനന്തപുരം.